ജനങ്ങൾക്കും അറിയാം ഈ കേരളം എത്ര പവിത്ര പവിത്രമായിട്ടാണ് ഈ കേരളത്തിലെ ക്ഷേത്രങ്ങൾ അത്രയും കൊണ്ടുപോയത്. ശ്രീ മുരളീധരന്റെ പിതാവ് ശ്രീ കെ കരുണാകരൻ ഇവിടെ മുഖ്യമന്ത്രി ആയിരുന്ന കാലത്ത് അദ്ദേഹം ഒരു ക്ഷേത്രത്തിന് കൽപ്പിച്ചിരുന്ന പവിത്ര എത്ര വലുതായിരുന്നു. ഗുരുവായൂർ ഭക്തനായിരുന്ന ശ്രീ കെ കരുണാകരൻ അദ്ദേഹത്തെ എല്ലാ ജാതി മതസ്ഥരും ബഹുമാനിച്ചു, എല്ലാവരും ഒരുപോലെ അദ്ദേഹത്തെ സ്നേഹിച്ചു. ദൈവവിശ്വാസം കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിൽ അതിശക്തമായി വിശ്വാസ വിശ്വസിക്കുന്നത് കൊണ്ടോ മറ്റൊരു മതസ്ഥർക്കും ആർക്കും തന്നെ യാതൊരു വിരോധവും വരികയില്ല. അതിൻ്റെ ഏറ്റവും നല്ല ജീവിക്കുന്ന തെളിവായിരുന്നു ശ്രീ കെ കരുണാകരൻ. അദ്ദേഹത്തെക്കാൾ വലിയൊരു ഗുരുവായൂർ ഭക്തൻ ഒരു പക്ഷേ ഉണ്ടാവില്ല. ശബരിമല എന്താണ് നമുക്കൊക്കെ അറിയാം. കേരളീയരുടെ, ഈ രാജ്യത്തിൻ്റെ മുഴുവൻ അഭിമാനമാണ്. ഹൈന്ദവ ക്ഷേത്രം പവിത്രമായ ഒരിടം, പവിത്രമായ ക്ഷേത്രം എന്നതിന് പുറമെ അതുൾക്കൊള്ളുന്ന ഒരുപാട് സന്ദേശങ്ങളുണ്ട്. ഹിന്ദു മുസ്ലിം മൈത്രിയുടെ, എല്ലാ മതങ്ങളുടെയും ആ പവിത്രത, അവരെല്ലാവരും പരസ്പര ബഹുമാനത്തോടു കൂടി കഴിയുന്ന മതവിശ്വാസത്തിനും അതുപോലെ ആചാരത്തിനും ഒക്കെ അപ്പുറം സൗഹൃദം സാധ്യമാണ്, സൗഹൃദം വേണം. എക്കാലത്തും ആ സഹിഷ്ണുതയും സൗഹൃദവും അതുപോലെ തന്നെ ആ സന്ദേശം കൂടി ഉയർത്തുന്ന അയ്യപ്പനെയാണ് ആളുകൾ ആരാധിക്കുന്നത്. വാവരുടെ കഥ അതാണ്.